Hi friends, welcome to YAARA world. ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഉന്നക്കായുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എങ്ങനെ സിമ്പിളായിട്ട് വീട്ടിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കണമെന്ന് നോക്കാം. അപ്പോൾ ഇനി നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ നേന്ത്രപ്പഴമാണ്. അത് നന്നായി ഒന്ന് പുഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിനി ഒരു പാൻ എടുത്ത് അതിലേക്ക് കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കാഷ്യൂ ചെറുതായി അരിഞ്ഞതും മുന്തിരി ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതവിടെ ഞാൻ പഴം എടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഇവിടെ പഴമൊക്കെ നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. തേങ്ങയുടെ മിക്സും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉന്നക്കായ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ആ പഴം കയ്യിൽ വെച്ച് പ്രസ് ചെയ്ത ശേഷം ആ തേങ്ങയുടെ മിക്സ് കുറച്ച് ഇതിലേക്ക് വെച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടൊരു ഓവൽ ഷേപ്പ് ആക്കി എടുക്കാം. അങ്ങനെ എല്ലാം ഒന്ന് നമുക്കിതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ എല്ലാ ഉന്നക്കായ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ ഉന്നക്കായ റെഡിയായി വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.